എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള 3 തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പരിപ്പ് കറിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പരിപ്പ് കറി തയ്യാറാക്കുന്നതിന് വേണ്ടി 1/4 കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 3-4 തവണ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഇതേപോലെ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പയറിൻ്റെയൊക്കെ കളറ് മാറി നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. കഴുകിയിട്ട് വറുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് സമയം വേണ്ടി വരും ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ ഒരു സമയം അത്രയും നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പം കളറൊക്കെ മാറി വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ കിട്ടും. ഇതേപോലെ നന്നായിട്ടൊന്ന് കളറ് മാറി ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. ഇതാ ഇപ്പോൾ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അതാ ഇത് ഈ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ പയറിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് പാറ്റിയെടുത്തതിന് ശേഷം ആ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതായത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്താ ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകാൻ വെച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അരയാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ജീരകവും 3-4 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് എന്താ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ തുറന്നു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് കണ്ടില്ലേ, ചെറുപയർ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ തേങ്ങ അരച്ചത് നമുക്ക് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ ചെറുപയർ വേവിച്ചത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതും കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരച്ച ചെറുപയർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്ത് കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഇതേപോലെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കാനാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. പരിപ്പ് ഒരിക്കലും തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ അതിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറിപ്പോകും. അതാ ഇതേപോലെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്താൽ മതിയാകും. അത് പരിപ്പ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അതാ കണ്ടില്ലേ, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ച് കൊടുക്കാം. അപ്പം താളിക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ കടുകും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അത് അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ താളിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് പരിപ്പ് കറി. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ചെറുപയർ വറുത്ത് പൊടിച്ച് പരിപ്പ് കറി തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവുമാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പരിപ്പ് കറി ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് പച്ചത്തക്കാളി ചേർത്തിട്ടുള്ള ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള അത്രയും പച്ചത്തക്കാളി എടുത്ത് വയ്ക്കാം. ഇത് കുറച്ചധികം വലുപ്പമുള്ള തക്കാളിയാണ്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം ഒരു തക്കാളി എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിന് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു നാലായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എടുത്ത് വച്ചിരിക്കുന്ന തക്കാളിയെല്ലാം ഈ ഒരു രീതിയിൽ കറിക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് അനുസരിച്ച് മുറിച്ച് വയ്ക്കാം. നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിയെടുക്കുന്ന തക്കാളിയാണെങ്കിൽ പ്രത്യേകിച്ചൊരു മണമാണ് കറി വയ്ക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. തക്കാളിയെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ചേർത്ത് ഇതേപോലെ നടുവേ ഒന്ന് കീറിയതിന് ശേഷം തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ പെട്ടെന്ന് വേകുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് 2 ഉണക്ക മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മത്തി ഇതാ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉണക്ക മത്തിയുടെയും കൂടെ ടേസ്റ്റ് ആകുമ്പോൾ കറിക്ക് നല്ല രുചിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3-4 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് മുറിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒഴിച്ച് കറിക്കൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്ന കഷ്ണങ്ങൾ എല്ലാം നന്നായിട്ടിപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടാമത് കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കറിയൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. തിളച്ച് വരരുത്. അതുപോലെ തിളയ്ക്കാത്ത രീതിയിൽ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുത്താൽ മതിയാകും. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ചുവന്നുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം വെളിച്ചെണ്ണയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് ഇത് മൂടി വെച്ച് അതിൻ്റെ മണമൊക്കെ കറിയിലൊന്ന് പിടിക്കത്തക്ക വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറിയിലേക്ക് താളിച്ചതൊക്കെ നന്നായിട്ട് ആ മണമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ പച്ചത്തക്കാളി ഉണക്കമീൻ കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് കുമ്പളങ്ങയും തൈരും കൊണ്ടുള്ള ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള അത്രയും കുമ്പളങ്ങ കട്ട് ചെയ്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം.
അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും 3-4 ചുവന്നുള്ളിയും 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കണ്ട. അപ്പം എന്താ കപ്പ വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള കുമ്പളങ്ങ തൈര് കറി റെഡിയായി കഴിഞ്ഞു. താളിച്ചത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു കുമ്പളങ്ങ തൈര് കറി തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു സിമ്പിൾ ഒഴിച്ചുകറി കൂട്ടി ചോറിനാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.